റീ റിലീസിനൊരുങ്ങുകയാണ് karthi ചിത്രം paruthiveeran. അമീറിന്റെ രചനയിലും സംവിധാനത്തിലും karthi ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രമാണ് paruthiveeran. രണ്ടായിരത്തി ഏഴിൽ ഫെബ്രുവരിയിൽ പ്രദർശനത്തിനെത്തിയ ചിത്രമാണിത്. പ്രിയാമണിയായിരുന്നു ചിത്രത്തിലെ നായിക. karthiയുടെ അരങ്ങേറ്റ ചിത്രവുമാണിത്. ഒന്നിലധികം കേന്ദ്രങ്ങളിൽ മുന്നൂറ് ദിവസത്തിലധികം paruthiveeran തിയേറ്ററുകൾ ഭരിച്ചു. വീണ്ടും ബിഗ് സ്ക്രീനുകളിൽ എത്താൻ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ റീമാസ്റ്റർ ചെയ്ത പതിപ്പ് ഉടൻ റിലീസ് ചെയ്യും. അതേസമയം ചിത്രത്തിന്റെ നിർമ്മാതാവ് കെ ഇ ജ്ഞാനവേൽ രാജയും സംവിധായകൻ അമീറും തമ്മിൽ സമീപകാലത്തുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും റീ റിലീസിനെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് ആശങ്കപ്പെടുന്നവർ സിനിമാ രംഗത്തുണ്ട്. സിനിമയുടെ നിർമ്മാണ മൂല്യനിർണ്ണയ വേളയിൽ വ്യാജ ബില്ലുകൾ സമർപ്പിച്ചുവെന്ന് കെ ഇ ജ്ഞാനവേൽ രാജ ആരോപിച്ചിരുന്നു. കൂടാതെ ഒരു പൊതുവേദിയിൽ അദ്ദേഹം സംവിധായകനെ വിമർശിക്കുകയും ചെയ്തു. ഇത് അമീറിനെ അസ്വസ്ഥനാക്കുകയും നിർമ്മാതാവിന്റെ ആത്മാർത്ഥതയെ കടന്നാക്രമിച്ചെന്നും സംവിധായകൻ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. അമീറുമായി അടുത്ത ബന്ധം പുലർത്തുന്ന തമിഴ് സിനിമയിലെ നിരവധി താരങ്ങൾ നിർമ്മാതാവിനെ പരിഹസിച്ച് സംവിധായകനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇരുപക്ഷവും തമ്മിലുള്ള സംസാരങ്ങൾ വിവാദത്തിന് കാരണമായി. തുടർന്ന് വിഷയം നിശബ്ദമാക്കാൻ കെ ഇ ജ്ഞാനവേൽ രാജ ഒരു പത്രക്കുറിപ്പിലൂടെ ക്ഷമാപണം പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ paruthiveeran സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും തമ്മിലുള്ള തർക്കം പൂർണ്ണമായും പരിഹരിക്കാനായിട്ടില്ല. തിയേറ്ററുകളിൽ റീ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രം വീണ്ടും വിവാദം പുനരാരംഭിച്ചേക്കാം. അതുകൊണ്ട് karthiയുടെ ചിത്രം സുഗമമായി rerelease ചെയ്യുമോ അതോ വീണ്ടും പ്രശ്നം നേരിടുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.